ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിൽ മഴക്കുറവ് കർഷകർക്ക് തിരിച്ചടിയാകുന്നു കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി വട്ടവടയിൽ കാര്യമായി മഴ ലഭിച്ചിട്ടില്ല ഇനിയും മഴ ലഭിക്കാത്ത സ്ഥിതിയുണ്ടായാൽ വട്ടവടയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു മഴയുടെ ലഭ്യതയിൽ കുറവോ കൂടുതലോ ആയാൽ ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിൽ കാർഷിക വൃത്തിയാകെ താളം തെറ്റും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വട്ടവട മേഖലയിൽ ഉണ്ടായിട്ടുള്ള മഴയുടെ ലഭ്യത കുറവാണിപ്പോൾ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത് അടുത്ത വിനോദസഞ്ചാര സീസണിലേക്കായി കർഷകർ സ്ട്രോബെറി അടക്കം കൃഷിയിറക്കുന്ന സമയമാണിത് പക്ഷേ കഴിഞ്ഞ ഒന്നര മാസ കാലത്തോളമായി വട്ടവടിയിൽ കാര്യമായി മഴ ലഭിച്ചിട്ടില്ല പകൽ സമയത്ത് ചൂട് മൂലം മണ്ണുണങ്ങി വരണ്ടോ ഇനിയും മഴ ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായാൽ വട്ടവടിയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു ഇവിടെ കാലാവസ്ഥ മഴയില്ല മഴ മഴ പെയ്തിട്ട് ഒന്നര മാസമായി മഴ ഇവിടെ എല്ലാ കൃഷിയെ ആശ്രയിച്ചാണ് എല്ലാരും ജീവിക്കുന്നത് ഒന്നാമതെ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് മഴയും കാറ്റ് വന്ന് എല്ലാം നശിച്ച് അതിൽ പോയി ഇപ്പം വെയിലായി വെയിലുകൊണ്ട് ബാക്കി കൃഷി ചെയ്തിട്ടുണ്ട് പിന്നെ അതും ഒരു ഒന്നും കാണുന്നില്ല മൊത്തത്തിൽ വരണ്ട് കിടക്കുകയാണ് ഇവിടെ കൃഷിയെ മാത്രം ജനങ്ങൾ ഇവിടെ ജനങ്ങളെല്ലാം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് പിന്നെ വരുമാനം എന്ന് വെച്ചാൽ കൃഷി തന്നെ വേറെ വരുമാനമൊന്നുമില്ല പിന്നെ പൊതുവെ പണിക്ക് പോകുന്നവരെ ഈ തടിപ്പണിക്ക് പോകുന്നവരെ ഈ തടിപ്പണി ഉള്ളതുകൊണ്ടാണ് കുറച്ചെങ്കിലും മെച്ചമായിട്ട് പോകുന്നത് എന്നാൽ വളർച്ചയായ കൊണ്ട് കൃഷിയെല്ലാം ഭയങ്കര നാശനഷ്ടത്തിലാണ് ഇരിക്കുന്നത് ഉയർന്ന ചൂടു മൂലം ചിലയിടങ്ങളിൽ പച്ചക്കറികൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് മാസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയെ തുടർന്ന് കൃഷി ഇറക്കിയ പച്ചക്കറികൾ ചീഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു ഇതിനുശേഷമാണിപ്പോൾ ഉയർന്ന ചൂടും മഴക്കുറവും തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നത് തുലാവർഷം ശക്തമാകുന്നതോടെ വട്ടവടിയിലും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ് ഡബിൾ ത്രീ ഡബിൾ സീറോ ഡബിൾ ഫോർ എയ്റ്റ് ടു വൺ